ഞങ്ങൾ വന്നിട്ട് 2 മിനിറ്റ് ആയുള്ളല്ലോ, അപ്പോഴേക്കും ഇത്ര മീനെ പിടിച്ചാ. ഇല്ല, 2 മിനിറ്റ് ആയിട്ടുള്ളൂ പോള്.
അതിന് മുന്നേ ചായ കുടിക്കാൻ വെച്ചിട്ട് ആളെ കണ്ടില്ല ഇവിടെ.
ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ആ തൊപ്പി വെച്ചിട്ടിരിക്കാൻ
വലുത് കിട്ടാനേ വേണ്ടായിരുന്നു പോളങ്ങള്.
എര എന്ത് സാധനം ഇടുന്നത്?
എരയാൻ കൊണ്ടുപോയി.
എന്ത് സാധനം ഇടുന്നത്? ഗോതമ്പാ? ഗോതമ്പ്.
ഓ, അത് വലുതാണല്ലോ.
ദേ, ദേ, എന്തോരം മീനാ നോക്കിയേ, ദേ.
അത് പോയിട്ടുണ്ടോ?
അത്
അത് കൊണ്ട് ഇച്ചിരി ചെറുതാക്കി ഇടുന്നേ, അത്ര വലുതിടണ്ട.
എല്ലാം കരിമീൻ.
ഇതെങ്ങനെ അപ്പൊ ഇവിടെ?
ഇനി ഇത് ഇട്ട് യൂട്യൂബിൽ ഇടും.
അറിയാലോ.
പിന്നെ ആണോ? അത് കേറി വരുന്നതാണോ വെള്ളത്തിൽ?
ദേ കൊണ്ടുപോയി, ദേ കൊണ്ടുപോയി. കൊണ്ടുപോയി, എന്നെ
ഏ, അവിടെ ഒരു വലിയ സാധനം വന്നേ, തിലോപ്പിയ. ആ.
അങ്കളെ, ചേട്ടൻ വളർത്തണ മീനാണ് അങ്കിള് ചൂണ്ടിട്ട് പിടിക്കണേ.
കൊണ്ടുപോയി. ദേ, ദേ കൊണ്ട്.
ഇത് അവരിട്ട് കൊടുക്കണ ഫുഡ്.
മീൻ പിടിക്കാൻ. പോളങ്ങള് വൻ പോളിങ്. പോളങ്ങള് വൻ പോളിങ്. കൊറേ മീനെ കിട്ടി.
ദേ കൊണ്ടുപോയി, കൊണ്ടുപോയി, വലിച്ചോ, വലിച്ചോ.
അയ്യേ, എവിടെ? അതിനെ കാണിച്ചേ.
പാണമ്പള്ളത്തി.
അയ്യേ, അതിനെ തിരിച്ചിട്ടു.
ദൈവമേ. അതിന് തിരിച്ച്. ഏയ്, ആൻമോള് കഴിച്ചാണോ?
പിടി പിടി.
കൊത്തണ് കൊത്തണ്. ദേ, ദേ.
എടോ, അത്രയും വലുത് എന്താക്കി ഇടണ ഇതിനാ പോവ്.
ചെറുതാക്കി ഇട്ടിട്ടാ.
അത്ര
ഇത് ഇടുമ്പോ തന്നെ മറ്റേ സാധനമില്ലേ, പാണമ്പളത്തി എന്ന് പറഞ്ഞ സാധനം?
ഇല്ല.
അപ്പൊ തന്നെ അങ്ങോട്ട് ചാടി.
ഇവിടെ ഇരിക്കാമോ ശിവ?
അതെന്റെ കൈ പിടിച്ച് ആകെ ഒരെണ്ണം കിട്ടിയപ്പോ തന്നെ എല്ലാരും കണ്ടുവച്ചു.
ഒന്നുമില്ല. അത് അപ്പഴേ കൊണ്ടുപോയി കിട്ടുമ്പോ തന്നെ. അയ്യോ, അതേ കൊണ്ടുപോണ്.
കിട്ടി.
പോയി.
പോയി.
ആ ചെറുത്.